ബീഹാർ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷനും BJPയും ചേർന്ന് അട്ടിമറിച്ചതാണോ? മഹാഗഡ്ബന്ധനും കോൺഗ്രസും തോക്കാനുള്ള കാരണം എന്താണ്? RJDക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്, അവർ പിന്നിൽ പോയ കാരണം എന്താണ്? BJP കോൺഗ്രസിനെ തോൽപ്പിക്കുന്ന ആ വഴി എന്താണ്? ഇത്തരം കാര്യങ്ങളാണ് 100% സത്യസന്ധതയോടെ 100% നിഷ്പക്ഷതയോടെ കണക്കുകൾ വെച്ച് ഞാൻ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ പറയുന്നതിന്റെ തമാശ, ഇത് പറയുന്നത് കേൾക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ എന്നെ ചീത്ത വിളിക്കും, BJP നേതാക്കളും എന്നെ ചീത്ത വിളിക്കും, അംഗീകരിക്കില്ല. പക്ഷെ ഈ കാരണം കൊണ്ടാണ് കോൺഗ്രസ് തോക്കുന്നതും BJP ജയിക്കുന്നതും, അല്ലെങ്കിൽ കോൺഗ്രസ് നയിക്കുന്ന സെന്റർ ലെഫ്റ്റ് നിൽക്കുന്ന മഹാഗഡ്ബന്ധൻ അടക്കമുള്ള പാർട്ടീസ് പരാജയപ്പെടുന്നതും BJP ജയിക്കുന്നതിന്റെ എലക്ഷൻ മെക്കാനിസത്തിന്റെ അടിസ്ഥാന കാരണം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഒരുപാട് കാരണങ്ങളുണ്ട്, അതെല്ലാം സെക്കൻഡറി ആണ്. അതായത് 10,000 രൂപ വെച്ച് 1 കോടിയിലധികം സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തു, അതൊരു റീസൺ ആണ്. ഇലക്ഷൻ കമ്മീഷന്റെ SIR ഒരുപാട് വോട്ടുകൾ വെട്ടിമാറ്റപ്പെട്ടു, പലതും ചേർക്കപ്പെട്ടു. BJP അനുകൂല വോട്ടുകൾ ചേർത്തു, കോൺഗ്രസ് അനുകൂല, മഹാഗഡ്ബന്ധൻ അനുകൂല വോട്ടുകൾ ചോർത്തപ്പെട്ടു അല്ലെങ്കിൽ മാറ്റപ്പെട്ടു. മുസ്ലിം വോട്ടുകളിൽ ഭിന്നതയുണ്ടായി. അതായത് അസദുദ്ദീൻ ഒവൈസി അടക്കം 5ഓളം സീറ്റുകളിൽ ലീഡ് ചെയ്യുമ്പോൾ മുസ്ലിം യാദവ് എന്ന ഇക്വേഷനിലാണ് അവിടെ മഹാഗഡ്ബന്ധൻ നിൽക്കുന്നത്. ആ ഇക്വേഷൻ മാറുകയും മറ്റും ചെയ്തു. പക്ഷെ കോർ റീസൺ എന്താണ്? നമുക്ക് കണക്കുകൾ വെച്ച് പരിശോധിക്കാം, കൃത്യമായ കണക്കുകൾ. ഇത് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതും BJPക്കാർ അംഗീകരിച്ചില്ലെങ്കിൽ പോലും BJPയുടെ നേതാക്കൾ നന്നായി ചെയ്യുന്നു എന്നുള്ളതും കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ എലക്ഷൻ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ എലക്ഷൻസ് ഈ രീതിയിൽ ജയിക്കാൻ കഴിയുന്നത്. ഞാൻ കൃത്യമായി കണക്കുകൾ വെച്ച് തന്നെ പറയാം. അതായത് ആക്സിസ് my India അടക്കമുള്ള പോളുകളിൽ ഏതൊക്കെ ജാതികൾ, ഏതൊക്കെ മതവിഭാഗങ്ങൾ ഏതൊക്കെ രീതിയിൽ വോട്ട് ചെയ്തിരിക്കാം എന്ന് കൃത്യമായി അവരുടെ ഒരു പോളുണ്ട്. വലിയൊരു ശതമാനം വരെ അത് ശരിയുമാണ്. ഇപ്പൊ എക്സിറ്റ് പോൾസുകളെ മറികടക്കുന്ന വിധിയാണ് പലപ്പോഴും വന്നിരിക്കുന്നത്. ഈ സത്യസന്ധമായ കണക്ക് നമ്മുടെ കേരളത്തിൽ ആരും നമ്മളോട് പറയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ സത്യം പറയുന്നത്. ഈ സത്യം പറയുന്നതിൽ നിന്ന് നമ്മൾ മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. സത്യം പറഞ്ഞാൽ അത് എന്താ പറയണേ, മതേതര വിരുദ്ധവും വർഗീയമൊന്നും ആവില്ല. സത്യം എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് ആ സത്യത്തെ ജനങ്ങളുടെ നന്മയ്ക്കും സമൂഹത്തിന്റെ നന്മയ്ക്കും വേണ്ടി പരമാവധി ബാലൻസ് ചെയ്തുകൊണ്ട് സമൂഹത്തിലേക്ക് എത്തിക്കുക. ഇതാണ് യഥാർത്ഥം നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇത് വളരെ കൃത്യമായി ആക്സിസ് my India exit പോളിൽ ഏതൊക്കെ സമുദായങ്ങൾ, ഏതൊക്കെ ജാതികൾ എത്ര കണക്കിന് വോട്ട് ചെയ്തു എന്നുള്ളതാണ്. വളരെ നിഷ്പക്ഷവും സത്യസന്ധമായ ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഇത്. നമുക്ക് മഹാഗഡ്ബന്ധന്റെ, അതായത് കോൺഗ്രസും നമ്മുടെ RJD അടക്കമുള്ള മഹാഗഡ്ബന്ധന്റെ വോട്ടുകൾ നോക്കാം. പ്രധാനമായിട്ട് ഇത് മുസ്ലിം യാദവ ആക്സസ് ആണ് അവരുടെ അടിസ്ഥാന വോട്ട് ബാങ്ക് ഉണ്ടാകുന്നത്. അതിൽ ബാലൻസ് ചെയ്ത് ബാക്കിയുള്ളവരും കൊണ്ടുവരും. ഇതിൽ കോൺഗ്രസിന് ഏറ്റവും നഷ്ടപ്പെട്ട കാര്യം, അതാണ് ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, അത് ഈ സവർണ ഹിന്ദു ജനവിഭാഗങ്ങളുടെ വോട്ടാണ്. ജനറൽ കാസ്റ്റ് എന്ന് വിളിക്കുന്ന സവർണ ഹിന്ദു, ഞാനടക്കം ജനിച്ച ജനവിഭാഗങ്ങളുടെ വോട്ടാണ്.
ഇവരുടെ പോളിൽ പറഞ്ഞിരിക്കുന്നത് 14% സവർണ ഹിന്ദു ജനവിഭാഗങ്ങളുടെ വോട്ടാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലും കിട്ടിക്കാണില്ല. പലപ്പോഴും ഈ പോൾസ് വരുമ്പോൾ ഒന്ന് ഭംഗിവൽക്കരിക്കാൻ വേണ്ടി ചില ഫിഗേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും, ഒന്ന് ക്യൂറേറ്റ് ചെയ്യാൻ വേണ്ടി. ഇപ്പോ BJPക്ക് മുസ്ലിങ്ങളുടെ 5% വോട്ട് പോലും കിട്ടില്ല. പക്ഷേ പൊതുവെ ആൾക്കാർ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ ആറോ ശതമാനമോ ഒന്ന് കൊടുക്കും. ചിലപ്പോൾ 1% പോലും കിട്ടില്ല. പക്ഷെ അങ്ങനെ കൊടുക്കുന്നത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അതായത് പൂർണ്ണമായിട്ടും പോളറൈസ്ഡ് ആകരുത്, എല്ലാവരിലും എല്ലാവർക്കും സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ ഒന്ന് തോന്നിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ കോൺഗ്രസിന് മഹാഗഡ്ബന്ധന് കിട്ടിയ വോട്ടുകൾ യാദവ സമൂഹത്തിന്റെ 90% വോട്ടുകളും ഇവർക്കാണ് കിട്ടിയത്. 90%. അതായത് നമ്മുടെ ലാലു പ്രസാദ് യാദവ് ഒക്കെ അവിടുത്തെ യാദവ സമൂഹത്തിന്റെ ഏറ്റവും വലിയ നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ 90% വോട്ടും കിട്ടി. NDAക്ക്, BJPക്ക്, JDUവിന് എല്ലാം കൂടെ കിട്ടിയത് വെറും 6%. അത്രയും പോലും കിട്ടിക്കാണില്ല, ചിലപ്പോൾ രണ്ടോ മൂന്നോ ശതമാനമേ കിട്ടിക്കാണും. ഇതാണ് അതിലെ ഇക്വേഷൻ. രണ്ട്, നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ വോട്ട് കോൺഗ്രസിനും മഹാഗഡ്ബന്ധനും കിട്ടിയത് 79%. അതും 79 ആയിരിക്കില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ കിട്ടിക്കാണും. എന്നാൽ നേരെ തിരിച്ച് ഹിന്ദു ജനവിഭാഗങ്ങളിലെ സവർണ ഹിന്ദു ജനവിഭാഗത്തിന്റെ വോട്ട് 65%, ശരിക്കും പറഞ്ഞാൽ 75-ഓ 80% കിട്ടിക്കാണും. അതായത് നമ്മുടെ നാട്ടിലെ നായന്മാരുടെ, നമ്പൂതിരിമാരുടെ അല്ലെങ്കിൽ അമ്പലവാസികളുടെ സവർണ ഹിന്ദുക്കളുടെ വോട്ടെന്ന് പറയുന്ന കാര്യം ഇത് ഒരു 10-15% ബീഹാറിലുള്ളൂ. ബീഹാറിൽ മറ്റേ ഭൂമിഹാർ ബ്രാഹ്മിൺസ് ഉണ്ട്, അവിടുത്തെ ഫോർവേഡ് കാസ്റ്റ് ഉണ്ട്. ഇവരിൽ ഒരു 80% വോട്ട് ചെയ്യുന്നത് BJPക്കാണ്. പണ്ടിത് കോൺഗ്രസിനായിരുന്നു. അതായത് പണ്ട് കോൺഗ്രസ് ആയിരുന്നു ആ നാട്ടിലെ ഹിന്ദു പാർട്ടി. ആ നാട്ടിലെ മാത്രമല്ല ഇന്ത്യയിലെ ഹിന്ദു പാർട്ടി കോൺഗ്രസ് ആയിരുന്നു. ഏത്? ഗാന്ധിയൻ കോൺഗ്രസ്. ആ ഹിന്ദു പാർട്ടിയാണ് കോൺഗ്രസ്. കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ ബ്രാഹ്മിൺ ബനിയ പാർട്ടി കോൺഗ്രസ് ആയിരുന്നു. ഇപ്പം BJP ആക്ഷേപിക്കുന്ന ബ്രാഹ്മിൺ ബനിയ പാർട്ടി എന്നാണ്. അന്ന് കോൺഗ്രസ് ആയിരുന്നു ബ്രാഹ്മണരുടെയും ബനിയ, ബനിയ എന്ന് പറഞ്ഞാൽ വൈശ്യന്മാർ, നമ്മുടെ കേരളത്തിൽ അത്രയധികം ഇല്ല. ഈ ബ്രാഹ്മിൺ ബനിയ പാർട്ടി കോൺഗ്രസ് ആയിരുന്നു, പിന്നീട് BJP ആയി. അതിൽ നിന്നുള്ള 65, മിക്കവാറും 70-ഓ 80% വോട്ട് ഈ ഫോർവേഡ് കാസ്റ്റിന്റെ, അപ്പർ കാസ്റ്റ് എന്ന് വിളിക്കേണ്ട, അതിനൊരു ചരിത്രപരമായ തെറ്റുണ്ട്, മുന്നാക്ക ജാതിക്കാരുടെ 65-80% വോട്ട് BJPക്ക് കിട്ടുണ്ടായി. അടുത്തതാണ് പ്രധാനം, OBCകൾ അവിടെ 13%. ആ 13%-ൽ 63-ലധികം ശതമാനം, അതായത് മഹാഭൂരിപക്ഷം OBC വോട്ടുകളും NDAക്കാണ് കിട്ടിയത്. EBC, extreme backward class, മഹാഭൂരിപക്ഷം 58-60% ഇവർക്കാണ് കിട്ടിയത്. SC STയിലെ 50% ഇവർക്കാണ് കിട്ടിയത്. കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോക്കാമെങ്കിൽ ഇത് ആത്മാർത്ഥമായിട്ട് പഠിക്കണം. ഇത് കാണുമ്പം ചില CPM-കാരും CPI-കാരും കോൺഗ്രസും BJPയും ജാതി പറയരുത് എന്നൊക്കെ പറയും. അങ്ങനെയല്ല, ഇന്ത്യയുടെ അടിസ്ഥാന ഘടകങ്ങളിലൊന്ന് ഈ ജാതി സ്വത്വ സമുദായ രാഷ്ട്രീയമാണ്. ഇതിനെ ബാലൻസ് ചെയ്താൽ മതി, ഹാർമണൈസ് ചെയ്താൽ മതി. മഹാത്മാഗാന്ധി പറയുന്ന പോലെ ഈ സമുദായങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോയാൽ മതി. ആ ഒരുമിച്ച് കൊണ്ടുപോകാൻ പണ്ട് കോൺഗ്രസിന് പറ്റിയിരുന്നു, ഇപ്പം പറ്റുന്നില്ല. ഇത്രയുള്ള സംഭവം, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് തോക്കാനുള്ള കാരണം.
ഈ കാര്യം അന്വേഷിച്ച് വേറെ എവിടെയും പോകണ്ട. ബാക്കി ഒരുപാട് ഫാക്ടേഴ്സ് കാണും. നേരത്തെ പറഞ്ഞ പോലെ 10,000 രൂപ വെച്ച് 1 കോടി ആൾക്കാർക്ക് കൊടുത്തു, അത് വലിയൊരു എന്താ പറയുക ക്യാഷ് ട്രാൻസ്ഫർ സ്കീമാണ്. ചില ആൾക്കാരത് അഴിമതിയാണെന്നൊക്കെ പറയുന്നു, ഇലക്ഷൻ ഒരാഴ്ച മുമ്പ് കൊടുത്തു, അതൊക്കെ സെക്കൻഡറി ആണ്. അതിപ്പോൾ ആണെങ്കിലും അല്ലെങ്കിലും ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ചു. ഇനി ഇലക്ഷൻ കമ്മീഷന്റെ സ്വാധീനം, BJPയോടുള്ള ബയസ്, അത് ഒരു പരിധിവരെ ശരിയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അതൊന്നുമല്ല കോർ റീസൺ, അതൊന്നുമല്ല. ഇതെല്ലാം മൾട്ടിപ്ലൈയിങ് ഫാക്ടേഴ്സ് ആണ്. യഥാർത്ഥ കോർ റീസൺ ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ്, സാമൂഹിക എഞ്ചിനീയറിംഗ് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. BJPക്കാരുടെ താഴെ തട്ടി നിൽക്കുന്നവർ പറയില്ല ദേശീയതയുടെ വിജയമാണെന്നൊക്കെ പറഞ്ഞു കളയും, അത് പ്രശ്നമൊന്നുമില്ല ഇങ്ങനെ പറയുന്നതിന്. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി യഥാർത്ഥത്തിൽ ഒരു OBC in quotes OBC നേതാവാണ് എന്ന് അദ്ദേഹത്തിന് സൗകര്യമുള്ളപ്പോൾ അദ്ദേഹം പിക്ചറൈസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിനും നമ്മുടെ അമിത്ഷാജിക്കും ഒക്കെ മനസ്സിലാവുന്നതാണ്. സിമ്പിൾ, ഇത്രയുള്ള കാര്യം, വേറെ കാര്യങ്ങളൊന്നുമില്ല. അതായത് SC STയിലെ 49% വോട്ടുകളും ആർക്ക് പോയി? BJP NDAക്ക് പോയി. പകരം 29% SC STയില് നമ്മുടെ കോൺഗ്രസിനും RJDക്കും വന്നു. യഥാർത്ഥത്തിൽ ഹിന്ദു ഐക്യം ബീഹാറിൽ ഉണ്ടാക്കി. ഇനി ചില ആൾക്കാർ പറയും മറ്റേ ബോംബ് ബ്ലാസ്റ്റ് സാധനങ്ങൾ വന്നാണ്, ആയിരിക്കാം അല്ലായിരിക്കാം, അതായത് ഇത് തീവ്രവാദികൾ ചെയ്തതായിരിക്കാം, കോടതി ഫൈനൽ വിധി വരട്ടെ, അതുവരെ നമ്മളൊരു മുൻവിധിയിലേക്ക് എടുത്ത് ചാടുന്നില്ല, അത് കൺസോളിഡേറ്റ് ചെയ്തു, അതൊക്കെയുണ്ട്. പക്ഷേ ഇതൊക്കെ മൈനർ ഫാക്ടേഴ്സ് ആണ്, മേജർ ഫാക്ടേഴ്സ് ആണ് നമ്മൾ നോക്കുന്നത്. 49% SC വോട്ടുകൾ BJP ഇതിന് പോയി, 58% EBC, അതായത് ഹിന്ദുക്കളിലെ പിന്നോക്കക്കാരുടെ വോട്ട് പോയി, 63% OBC vote പോയി, ജനറൽ കാറ്റഗറിയിൽ 65% കൂടുതലും പോയി കാണും, യാദവ് മുസ്ലിം വോട്ടുകൾ അപ്പുറത്തോട്ട് പോയി. ഇതാ ഈ സത്യസന്ധമായ കാര്യം സംസാരിച്ചൂടെ? ഇത് സംസാരിക്കാതെ എന്തെങ്കിലും നമുക്ക് ഈ വിഷയം അഡ്രസ് ചെയ്യാൻ കഴിയുമോ? ഇന്ത്യയിലെ ഘടനാപരമായ ജാതി സമുദായ രാഷ്ട്രീയത്തിനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള സത്യസന്ധമായ കാര്യം എങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയും? ഇപ്പം നമ്മുടെ നിതീഷ് കുമാർജിയുടെ സമുദായം അത് വലുതായിട്ടൊന്നുമില്ല, പക്ഷേ നിതീഷ് കുമാർജിക്ക് സുശാസൻ ബാബു എന്ന പേരുണ്ട്, അല്ലെങ്കിൽ നന്നായിട്ട് ഭരിക്കുന്ന എന്ന സത്യമാണ്. അദ്ദേഹത്തിന്റെ കുർമി കോറി കമ്മ്യൂണിറ്റിയാണ്, കുർമി കമ്മ്യൂണിറ്റി അവിടുത്തെ മറ്റേ കർഷക കമ്മ്യൂണിറ്റി എന്നൊക്കെ പറയുന്ന പോലെയാണ്. നിഷാദ് കമ്മ്യൂണിറ്റി മറ്റൊരു കമ്മ്യൂണിറ്റിയാണ്, അവരടക്കം. ഇതിലൊന്നും യാതൊരു തെറ്റുമില്ല. ഇതിന്റെ പ്രശ്നം എന്താ അറിയോ? കോൺഗ്രസിനും സെൻട്രൽ ലെഫ്റ്റ് നിൽക്കുന്നവർക്കും ഇതെന്തോ വലിയ തെറ്റാണ് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവരിതിനെ നേരിട്ട് അഡ്രസ് ചെയ്യാത്തത്. എന്നിട്ട് വളഞ്ഞ വഴിയിൽ കൂടി അവർ അഡ്രസ് ചെയ്യാൻ നോക്കും. ഇപ്പൊ പാസ്വാൻ കമ്മ്യൂണിറ്റി BJPയുടെ കൂടെ നിന്നതാണ്. പാസ്വാൻ കമ്മ്യൂണിറ്റി യഥാർത്ഥത്തിൽ ഭയങ്കര ചിരാഗ് പാസ്വാൻ അടക്കം ഭയങ്കരമായി സ്കോർ ചെയ്തു. അപ്പോ യഥാർത്ഥത്തിൽ ഈ ഇന്ത്യയുടെ സ്വത്വം എന്ന് പറയുന്നത് ഇനി BJP ജയിക്കണമെങ്കിലും കോൺഗ്രസ് ജയിക്കണമെങ്കിലും ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്, ജാതി മത സമവാക്യങ്ങളാണ്. ഇതിനർത്ഥം എല്ലാവരും ജാതി മതം നോക്കി വോട്ട് ചെയ്യുന്നൊന്നുമല്ല. ഒരുപാട് അങ്ങനെ ജാതി മതവും നോക്കാതെ എന്താ പറയുക, കാസ്റ്റിനും മതത്തിനും സമുദായത്തിനും അതീതമായി വോട്ട് ചെയ്യുന്നവരുണ്ട്. അവരൊരു 50% കാണും. സത്യം പറഞ്ഞാൽ 50 ഒന്നുമില്ല, ഇനി അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ കേരളത്തിലെ മതേതരവാദികൾക്ക് വിഷമാവും, ഒരു 25% കാണും, ഇല്ലെന്ന് പറയണില്ല. പക്ഷേ ഒരു മഹാഭൂരിപക്ഷവും ഈ കാസ്റ്റ്, കമ്മ്യൂണിറ്റി ഒന്നും നോക്കാതെ വോട്ട് ചെയ്യുന്നവരല്ല. അതിനർത്ഥം ഇവരെല്ലാം വർഗീയവാദികളും ജാതിവാദികളൊന്നുമല്ല. ബാലൻസ് ചെയ്താൽ മതി, എല്ലാവർക്കും റെപ്രസെന്റേഷൻ കൊടുത്താൽ മതി, എല്ലാവർക്കും സ്പേസ് കൊടുത്താൽ മതി. ഇത് കോൺഗ്രസ് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് കോൺഗ്രസ് പിന്നോട്ട് പോകുന്നത്. പണ്ട് കോൺഗ്രസ് അറിഞ്ഞോ അറിയാതെയോ ഈ കമ്മ്യൂണിറ്റി ഇക്വേഷൻസ് ബാലൻസ് ചെയ്തിരുന്നു. ഈ കമ്മ്യൂണിറ്റി ഇക്വേഷൻസ് ബാലൻസ് ചെയ്യാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. അല്ല എന്താ ആൾക്കാർ മറ്റേ ഏതെങ്കിലും രീതിയിൽ ഒരു പ്രത്യേക ഫാക്ടറിലാണ്, ഉള്ളി വിലയിലൊക്കെയാണെന്ന് ചിലപ്പോൾ നമ്മുടെ ഇടതുപക്ഷക്കാർ തെള്ളുന്നതാണ്, ഉള്ളി വില കാരണം ഭരണം പോയി എന്നൊക്കെ. ആൾക്കാരെ പറ്റിക്കാം, നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി പറയാം, പക്ഷെ ആത്മാർത്ഥമായി നോക്കി ചിന്തിച്ചാൽ അങ്ങനല്ല നോക്കി അറിഞ്ഞൂടെ. അതുകൊണ്ട് ആ caste community social engineering Congress എന്ന് തിരിച്ചു പിടിക്കുന്നുവോ തിരിച്ചു പഠിക്കുന്നുവോ, ഗാന്ധിജി അതാണ് ചെയ്തിരുന്നത്. അതുവരെ കോൺഗ്രസ് ജയിക്കില്ല, അതുവരെ BJPയുടെ തേരോട്ടം തുടരുകയും ചെയ്യും. അത് ഇനി അത് മുസ്ലിം സമൂഹത്തിനും കൂടെ വെറുപ്പിക്കാതിരുന്നാൽ മതി. BJP ചെയ്യാനുള്ള കാര്യം എങ്ങനെയാണ്? മുസ്ലിം സഹോദരങ്ങളെ വെറുപ്പിക്കാതിരുന്നാൽ മതി. അവർ ഈ മുസ്ലിം സഹോദരങ്ങളെ വെറുപ്പിക്കുന്നതും ഇസ്ലാമോഫോബിയ പറയുന്നതും മറുഭാഗത്തൊരു ശത്രുവിനെ പ്രതിഷ്ഠിക്കാനാണ്. അതില്ലാ ചെയ്താൽ മതി. ഇപ്പൊ മോദിജിയൊക്കെ അങ്ങനെ ഒരു സെന്റർ റൈറ്റ് പിടിച്ച് ചെയ്യാനാണ് നോക്കുന്നത്. വിജയിക്കുന്നോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. കേരളത്തിൽ എല്ലാ മുസ്ലിം വീടുകളിലും രാജീവ് ചന്ദ്രശേഖർജി കയറുന്നത് പറയുന്നതിന്റെ കാര്യം മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ല, മുസ്ലിം വിരോധമില്ലാത്ത ഹിന്ദു വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു സൗഹാർദ്ദവും സാഹോദര്യവും നിൽക്കുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇത് കോൺഗ്രസ്സുകാർ പഠിച്ചില്ലെങ്കിൽ എങ്ങനെ ജയിക്കാനാണ്? എനിക്കറിയില്ല. അവിടെയാണ് പ്രശ്നം. പഴയ കോൺഗ്രസിന്റെ സ്പേസിലേക്ക് ഇന്ന് BJP ആണ് നടന്നെടുത്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗാന്ധിയൻ, സർദാർ പട്ടേൽ അടക്കമുള്ള സെന്റർ റൈറ്റ് സ്പേസ് അവർ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ്സുകാർക്ക് നിലനിൽപ്പില്ലാതെ വരും. അതാണ് ഡൽഹിയിലൊക്കെ സംഭവിച്ചത്. 15 വർഷം ഡൽഹിയിൽ ഷീലാ ദീക്ഷിത് ഭരിച്ചു. ഇപ്പം ഡൽഹിയിൽ കോൺഗ്രസിന്റെ അടയാളം പോലും ഇല്ല. ഇല്ലാത്തതിന്റെ കാരണം എന്താ? ഇത് സിൻസിയർലി പഠിക്കുന്നതിന് പകരം എന്താ ആത്മാർത്ഥതയില്ലാത്ത കാരണങ്ങൾ നിരത്തരുത്, കള്ളത്തരം പറയരുത്. നമ്മൾ നമ്മളോട് കള്ളത്തരം പറയരുത്. അത് മാത്രം ചെയ്താൽ മതി. കോൺഗ്രസിനും BJPക്കും ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ആ രാഷ്ട്രീയ സാമുദായിക സത്യസന്ധത ഉണ്ടാകട്ടെ, ബാലൻസ് ഉണ്ടാകട്ടെ, മതസൗഹാർദ്ദം ഉണ്ടാകട്ടെ, സാഹോദര്യം ഉണ്ടാകട്ടെ, ഇന്ത്യ വിജയിക്കട്ടെ. God bless.